Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് നേരം മുന്നേ ലൈവിൽ നമ്മൾ അൻസിബയും രതീഷും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ രതീഷ് പറയുന്നുണ്ട്, ഇപ്പോഴും എല്ലാവർക്കും സംശയമുണ്ട്, ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കളിക്കാൻ വന്നതാണോ അതോ നിങ്ങളെ എല്ലാവരെയും കേൾക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് എന്നെ പറഞ്ഞു വിട്ടതാണോ എന്നുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ അൻസിബ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ ഒരു സംശയമില്ല രതീഷ് ഏട്ടാ, കാരണം ബിഗ് ബോസ് അങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടായിരിക്കുമല്ലോ. ഈ ഒരു കാര്യം കേട്ടതിന് ശേഷം രതീഷ് അൻസിബയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പോകുന്ന രീതിയാണ് ഏറ്റവും മികച്ച രീതി. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരെയും നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക, അതിനുശേഷം നമ്മുടെ കൂടെ കൂട്ടാൻ പറ്റാത്തവരാണെങ്കിൽ അവരെ ഒഴിവാക്കുക, കൂടെ കൂട്ടാൻ പറ്റിയവരാണെങ്കിൽ അവരെ കൂടെ ചേർത്ത് നിർത്തുക. ആ ഒരു രീതി ഏറ്റവും മികച്ചതാണ്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അടികൂടി കച്ചറ കൂടി വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങളൊക്കെ നടത്തുന്ന ആളുകളോട് കൂട്ടുകൂടാൻ എനിക്ക് പണ്ടും താല്പര്യമില്ല, എനിക്ക് ഇപ്പോഴും താല്പര്യമില്ല. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.